അത് നിങ്ങളെ ഒരു പ്രസംഗകനാക്കുക മാത്രമല്ല ചെയ്യുന്നത്, നിങ്ങളെ മികച്ച ഒരു കമ്മ്യൂണിക്കേറ്റർ ആക്കും, നിങ്ങളെ കോൺഫിഡൻസ് വാനോളം ഉയർത്തും. മാത്രമല്ല, പ്രസംഗിക്കാൻ ബ്ലോക്ക് ഉള്ള ഒരാളാണെങ്കിൽ അയാൾക്ക് അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും ബ്ലോക്ക് ഉണ്ടായിരിക്കും. പല വേദിയിലേക്ക് ഇറങ്ങുന്നതിന് പോലും ഇയാൾ ഇയാളെ പുറകിൽ നിന്ന് പിടിച്ചു വലിക്കുന്ന ശക്തി, നെഗറ്റീവ് എനർജി എന്തായിരിക്കും? ഈ സ്കില്ല് ഇല്ല എന്നതായിരിക്കും. നമ്മളെല്ലാവരും വ്യത്യസ്തമായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ്, പ്രവർത്തിക്കേണ്ടവരാണ്. ഇന്നും അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ഓരോ കൂട്ടായ്മകളിലും അംഗമാവേണ്ടവരാണ്, അംഗമാവണം. കൂട്ടായ പരിശ്രമം നമ്മുടെ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്കും നമ്മുടെ രാജ്യത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്കും നമ്മുടെ പരമ്പരയുടെ, നമ്മുടെ മക്കളുടെ ഉയർച്ചക്കും ഉന്നമനത്തിനും ആവശ്യമായിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾക്ക് നമ്മൾ നേതൃത്വം കാണിച്ചു കൊടുക്കേണ്ടതുണ്ട് നമ്മളെ മക്കൾക്ക്. അങ്ങനെയെങ്കിൽ ഒരു നേതൃസ്ഥാനത്തേക്ക് വരണമെങ്കിലോ ഒരു കാര്യം ആളുകൾക്ക് മുന്നിൽ പറയണമെങ്കിലോ, പോകട്ടെ, നിങ്ങൾക്ക് പറയാനുള്ള ഒരു അഭിപ്രായം നാലാളുകൾക്ക് മുന്നിൽ എഴുന്നേറ്റ് നിന്ന് പറയാൻ നിങ്ങളെ സാധിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ സഹായിക്കുന്ന ഒരു സ്കില്ലാണ് പബ്ലിക് സ്പീക്കിംഗ് എന്നുള്ളത്.